Hello, welcome to our new video. അപ്പോൾ ദേ നമ്മളിന്ന് വേപ്പിലയൊക്കെ പറിച്ച് വെച്ചിട്ട് ദേ വറുത്ത് വേപ്പില കട്ടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വേപ്പില കട്ടി, വേപ്പില ചമ്മന്തി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ പുറം രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്ന ചീത്തയാകാത്ത ഒരു chamanthipodi. നമുക്ക് ചോറൊക്കെ തിന്നുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ആരോഗ്യപ്രദമായിട്ടുള്ളൊരു സാധനം. അപ്പോൾ ഇത് ആക്ച്വലി ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് തന്നപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. അല്ലാണ്ട് ഞാൻ പിന്നീട് എനിക്ക് കഴിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതെനിക്ക് ഓൾറെഡി ഇഷ്ടമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് നമ്മുടെ രാധമ്മയ്ക്ക് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് രാധമ്മ അത് ഉണ്ടാക്കുക കേട്ടോ. അപ്പം നമ്മുടെ വേപ്പില പറിച്ചപ്പോൾ ഞാനത് മൊത്തത്തിൽ നമ്മുടെ വേപ്പില തൈയൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇനി ഒരു ദിവസം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ വേപ്പില കുറേയൊക്കെ ഏകദേശം വറുത്ത് തുടങ്ങിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഉണക്കമുളകൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തന്നെ ദേ ഉഴുന്ന് ഇടുന്നത്. ഉഴുന്ന് നന്നായിട്ടൊന്ന് ചൂടായി വറുത്ത് ഇട്ടിട്ട് ഇത് ആക്ച്വലി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിൽ മിക്സി ഉണ്ടായിരുന്നില്ല, പക്ഷേ പണ്ട് കാലങ്ങളിലല്ലാതെ രീതിയിലുള്ള പൊടിക്കലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉണക്കമുളകൊക്കെ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ദേ ഈ ഉഴുന്ന് കഴുകിയത് കൊണ്ടുവന്ന് വറുക്കുന്നത് കേട്ടോ. ഇപ്പം ഈ വേപ്പില കട്ടിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേപ്പിലെടുക്കുന്നതിന് രണ്ടിരട്ടിയോളം തേങ്ങ എടുക്കണം. കാരണം ഈ വേപ്പില വറുത്ത് പൊടിച്ച് വരുമ്പോൾ അതിനൊരു ചെറിയ കയ്പുണ്ടാവും. അപ്പോൾ ആ കയ്പ് മാറാൻ വേണ്ടിയാണ് ഇത്രത്തോളം തേങ്ങ എടുക്കുന്നത്. വേപ്പില പിന്നെ നമുക്കറിയാലോ വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഇലയാണ് വേപ്പില. നമ്മുടെ കറിവേപ്പ് നമ്മുടെ കേരളത്തിലെയും നല്ല ഇന്ത്യയിലെ എല്ലാ ഒട്ടുമിക്ക കറികളിലും ഇടുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് വേപ്പില. വേപ്പിലയ്ക്കുള്ളൊരു പ്രത്യേക സ്മെല്ലും അത് ആ കറിയിൽ ചേർക്കുമ്പോൾ ഉള്ള ഒരു സ്മെല്ലൊക്കെ ഒരു വേറെ തന്നെയാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് നമ്മൾ വാടകയ്ക്കൊക്കെ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് ഞാൻ കടകളിലൊന്നും വേപ്പില മേടിക്കാറില്ല. ഞാൻ വീട്ടിൽ നട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ വേപ്പില ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ അല്ലെങ്കിൽ വേപ്പില ഇടാണ്ടാണ് ഞാൻ കറികളൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. കാരണം അത്രയ്ക്കും വിഷമുള്ള സാധനമാണ് ഈ വേപ്പില. ഈ വേപ്പില ഫ്രഷായിട്ട് ഇരിക്കാൻ പോലും വിഷം ചേർക്കുന്നുണ്ടെന്നാണ് കേട്ടത്. പിന്നെ ചെടികളിലറിയാലോ, ഇപ്പം നമ്മുടെ തന്നെ വേപ്പിലയിൽ എത്രത്തോളം കേടുകൾ വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കേടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വേപ്പിലയാണെങ്കിൽ അത്രയും നല്ലത് ബെനിഫിറ്റ് ആയിരിക്കും. എല്ലാവരും ഒരു വേപ്പൻ തൈയെങ്കിലും ഒരു ഗ്രോ ബാഗിലെങ്കിലും നട്ട് വളർത്തുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മുടെ ഇല നന്നായിട്ടൊന്ന് നല്ല മൊരിയണ ഒരു ഈ നമ്മൾ പിടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കറുകറുകറു എന്നുള്ള ഒടിയുന്ന സൈസുള്ള ആ ഒരു കൺസിസ്റ്റൻസിലേക്ക് എത്തണം നമ്മൾ ഈ പൊടി ഉണ്ടാക്കാനായിട്ട്. അപ്പം എല്ലാ ഇലകളും അതേ പരുവമായി വന്നാൽ മാത്രമേ, അതുകൊണ്ട് ഇതിങ്ങനെ വറുത്ത് ഇളക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുക്കുന്ന ഒരു പരിപാടിയാണ്. ഏകദേശം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറച്ച് നേരം ഏകദേശം നമ്മൾ അടുക്കളയിൽ അടപ്പിൻ്റെ അടുത്ത് നിൽക്കേണ്ടി വരും. ആക്ച്വലി ഇതെല്ലാവർക്കും മടിയുള്ളതാണ്. ഇപ്പം എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാനായിട്ട് കുറേയൊക്കെ മടി തന്നെയായിരിക്കും. പക്ഷേ നമ്മളിത് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ നമ്മൾ കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഫുഡ് കഴിക്കാൻ, ചോറ് കഴിക്കാൻ, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു കറിയാവുമല്ലോ.
എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇതൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കറി ഇല്ലെങ്കിലും ഇതും കൂടി കൂട്ടി കുഴച്ച് ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ചെറിയ പുളിരസമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ഇല ഒന്ന് വറുത്ത് വരാനായിട്ട് കുറേ സമയം എടുക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ വളരെ കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഞാൻ കുറച്ച് സ്പീഡി ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം കുറച്ച് സമയം എടുക്കും കേട്ടോ, നല്ല സമയം എടുക്കും. അപ്പം നല്ല ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ് കേട്ടോ. നമുക്കിത് കണ്ടിന്യൂസ് ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് തന്നെ നമുക്ക് പോയി വന്ന് ചെയ്യാനോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാനോ പറ്റില്ല. നമ്മൾ നിന്ന് ഇത് ചെയ്യുന്നത് വരെയും ഇത് കംപ്ലീറ്റ്ലി ഈ പ്രോസസ്സ് കഴിയുന്നത് വരെയും നമ്മളതവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ വേപ്പിലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിനും മുടിക്കും സ്കിന്നിനും ഒക്കെ വളരെയധികം ഗുണമുള്ള വേപ്പിലയാണ്. അപ്പം നമ്മൾ ഈ പരമാവധി നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കൽ എല്ലാവരും കുറവായിരിക്കുമല്ലോ, ഈ മുരിങ്ങയില, ചീര എല്ലാം. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ല ബെനിഫിറ്റ് ആയിരിക്കുമല്ലോ. ആക്ച്വലി നമ്മുടെ വീട്ടിലിപ്പോൾ ചീരയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചീര ഉണ്ടാവുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ചീര കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ചീര കറി വെക്കാറുണ്ട്. പിന്നെ മുരിങ്ങയില ഓൾറെഡി നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മുരിങ്ങയിലയും ഉണ്ട്. പക്ഷെ മുരിങ്ങയിലയൊക്കെ നമുക്ക് നന്നാക്കാനുള്ളൊരു സമയപരിമിതി മൂലമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാത്തത്. എന്നാലും പരമാവധി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ മുരിങ്ങയിലൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇലക്കറികൾ നമ്മൾ എന്തായാലും നമ്മൾ കഴിച്ചിരിക്കണം. അത് നല്ല ബെനിഫിറ്റാണ് നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ പക്ഷേ ഈ ഇലക്കറികളൊക്കെ കഴിക്കാൻ വളരെ മടി കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇല ഏകദേശം വറുത്ത് പരുവം വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് നല്ല രസമല്ലേ കാണാൻ. ഇതിന് എരിവ് കൊടുക്കുന്നത് ഉണക്കമുളകാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നല്ലൊരു സ്മെല്ലിന് മല്ലി, മുഴുവൻ മല്ലിയാണ് കേട്ടോ. ഇത് മല്ലി ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഇല വറുത്ത് പരുവമാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇങ്ങനെ വറുത്ത് അതും വറുത്ത് കോരണം. ഈ ഇതിൻ്റെ എല്ലാം ഫ്ലേവറും കൂടി മിക്സ് ചെയ്ത് വരുമ്പോഴാണ് ഇത് ആക്ച്വലി ഒരു ഫുൾ ഓഫ് ഹെൽത്തി ഒരു ഫുഡായി മാറും കേട്ടോ. കാരണം ഇഞ്ചി, തേങ്ങ, പിന്നെ നമ്മുടെ മല്ലി, ഇതൊക്കെ നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഐറ്റംസ് ഒക്കെ തന്നെയാണ്. നമ്മുടെ മുഴുവൻ മല്ലിയും ഇഞ്ചിയും ഒക്കെ കൂടി വറുത്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇലയും ഏകദേശം മൊരിഞ്ഞ് കിറുകിറാന്നുള്ള പരുവായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇലകൾ മാത്രം കൃത്യമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഏകദേശം ഇഞ്ചിയും നമ്മൾ മൂത്ത് വരുന്നുണ്ട്. ഒരേ സമയം തന്നെ രണ്ടടുപ്പിലാണ് സാധനങ്ങൾ ചെയ്യുന്നത്. നമുക്ക് സമയം ലാഭിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് അതേ തേങ്ങ. തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണേ. ഏകദേശം നല്ലതുപോലെ കളർ മാറിക്കഴിഞ്ഞ് കരുകരാന്നുള്ള പരുവാവണം ഏകദേശം തേങ്ങയ്ക്ക്. അങ്ങനെ തേങ്ങ നമ്മൾ വറുക്കാൻ നല്ല അത്യാവശ്യം നല്ല സമയം എടുക്കുമല്ലോ. ഈ തേങ്ങ ഇങ്ങനെ വറുത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല്, നമുക്ക് നല്ലൊരു ഫ്ലേവർ സ്മെല്ല് കിട്ടും കേട്ടോ. ഈ തേങ്ങ വറുത്തരച്ച കറികളൊക്കെ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമായിരിക്കുള്ളൂ ആ സ്മെല്ല്. ആക്ച്വലി ഇപ്പം നമുക്ക് ഈ തേങ്ങ ആട്ടുമ്പോൾ ഉള്ളൊരു സ്മെല്ല്, തേങ്ങ വറുക്കുമ്പോൾ ഉള്ളൊരു സ്മെല്ല്, അതൊക്കെ ഭയങ്കര നമുക്ക് ഒരു നൊസ്റ്റാളജിക് ഫീൽ തരുന്നൊരു സംഭവമാണല്ലോ.
എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ തേങ്ങ നെയ്യ് നല്ല മൂത്ത് പരുവായി വരുന്നുണ്ട്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇത് കുറേ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സായിട്ട് ഇത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി ഇപ്പം നമ്മളൊരു ഉരുളിയിലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അടിക്ക് പിടിക്കുന്നില്ല. ആണ് ഇപ്പോൾ ഏകദേശം തേങ്ങ മൂത്ത പരുവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടി നമ്മൾ മിക്സിയിലാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ആദ്യം നമ്മൾ വേപ്പില അടിച്ചെടുക്കുന്നു, പിന്നെ തേങ്ങ സെപ്പറേറ്റ്, പിന്നെ ബാക്കിയുള്ള സംഭവം ഐറ്റംസ് എല്ലാം അങ്ങനെ എല്ലാം പൊടിച്ച് പൊടിച്ചെടുത്തിട്ട് പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രോസസ്സ് നമ്മളിങ്ങനെ ഓൺഗോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം നമ്മുടെ വേപ്പിലൊക്കെ ഇട്ട് റെഡി ആവുന്നത് നോക്കിക്കൊണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും ചിലർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം ഉണ്ടാക്കാനായിട്ട്. പക്ഷെ നമ്മളെല്ലാവരും ഇത് ഉണ്ടാക്കാറുണ്ടോയെന്ന് അറിയത്തില്ല. ഇതിൻ്റെ ടേസ്റ്റ് അറിയാത്തവർ പോലും നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ മിക്സിങ് പ്രോസസ്സിലേക്ക് കടന്നു കേട്ടോ. മിക്സിയിലേക്ക് ഇട്ടിട്ട് തേങ്ങ പൊടിച്ചെടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള മല്ലി, ഉഴുന്ന്, മുളക് ഇതൊക്കെ ഇഞ്ചിയൊക്കെ പൊടിച്ചെടുക്കുന്നു. അതേ മിക്സിയിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ഇലയും എല്ലാം പൊടിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞ്.